നടൻ Kalidas ജയറാമും മോഡൽ Tarini കലിംഗരായരും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞ വർഷമാണ് ഗുരുവായൂരിൽ വച്ച് നടന്നത്. അത്യാഢംബരമായും ആഘോഷമായും നടത്തിയ ആ വിവാഹം താരകുടുംബത്തിന്റെ ഏറെ നാളായുള്ള കാത്തിരിപ്പു കൂടിയായിരുന്നു. ചുരുങ്ങിയ കാലത്തെ പ്രണയത്തിനൊടുവിലാണ് താരിണിയെ വീട്ടുകാർക്ക് Kalidas പരിചയപ്പെടുത്തിയതും പിന്നാലെ ഇരുവരും ഡേറ്റിംഗിലേക്ക് കടന്നതും പിന്നാലെ വീട്ടുകാർ അതിവേഗം കല്യാണം നടത്തിയതും. ദുബായിൽ വെച്ചുള്ള യാത്രയ്ക്കൊടുവിലാണ് Kalidas തന്റെ പ്രണയം തുറന്നു പറഞ്ഞത്. ഇപ്പോഴിതാ താരിണിയുടെ ഒരു ഇൻസ്റ്റഗ്രാം സ്റ്റോറിയാണ് ചർച്ചയായി മാറുന്നത്. വിവാഹം കഴിഞ്ഞതിന് പിന്നാലെ അമ്മായിയമ്മ Parvathy യെ പോലെ ഒരു സമ്പൂർണ കുടുംബിനിയായി താരിണിയും മാറിയെന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. മോഡലിംഗിൽ സജീവമായി നിന്നിരുന്ന Tarini വിവാഹശേഷം അത്തരം യാതൊരു പ്രൊജക്ടുകളുടെയും ഭാഗമായിരുന്നില്ല. എന്നാൽ ഇപ്പോഴിതാ Tarini പുതിയ ജീവിതത്തിലേക്ക് തന്നെ കടക്കുകയാണെന്ന സൂചനയാണ് ലഭിച്ചിരിക്കുന്നത്. അത് വ്യക്തമാക്കുന്നതാണ് താരിണിയുടെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയും. അതിങ്ങനെയാണ്: നാലു വർഷം ടൈംസ് ടാലന്റ് എന്ന കമ്പനിക്കൊപ്പം പ്രവർത്തിച്ചതിൽ സന്തോഷിക്കുന്നു. അവരോടൊപ്പമുള്ള എന്റെ യാത്ര ഇപ്പോൾ അവസാനിച്ചു. ഇനി ഞാൻ വ്യക്തിഗതമായി പ്രവർത്തിക്കും. ജോലി സംബന്ധമായ എല്ലാ കാര്യങ്ങൾക്കും ഈ ഇമെയിൽ വഴി എന്നെ ബന്ധപ്പെടാവുന്നതാണ്. നന്ദി എന്നാണ് Tarini കുറിച്ചത്. ഇമെയിൽ ഐഡിയും സ്റ്റോറിയിൽ പങ്കുവച്ചിട്ടുണ്ട്. ടൈംസ് ടാലന്റ് എന്ന കമ്പനിയുമായുള്ള കരാർ അവസാനിപ്പിച്ചു എന്നാണ് Tarini ഈ പോസ്റ്റിലൂടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. നീലഗിരി സ്വദേശിനിയായ Tarini ചെന്നൈയിലെ പ്രമുഖരായ കലിംഗരായർ കുടുംബാംഗമാണ്. ജമീന്ദാർ കുടുംബമാണ് ഇവരുടേത്. Tarini രണ്ടായിരത്തി പത്തൊൻപതിൽ Miss Tamil Nadu, Miss South India first runner-up കിരീടങ്ങളെല്ലാം ചൂടിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മിസ് യൂണിവേഴ്സ് ഇന്ത്യ മത്സരത്തിൽ മൂന്നാം സ്ഥാനവും നേടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മിസ് ദിവ യൂണിവേഴ്സ് സൗന്ദര്യ മത്സരത്തിലും Tarini പങ്കെടുത്തിരുന്നു. ടൈംസിന്റെ മത്സരത്തിന് ശേഷം നാലു വർഷത്തേക്ക് മറ്റ് യാതൊരു പ്രൊജക്ടുകളുടെയും ഭാഗമാകില്ല എന്ന കരാർ കൂടി താരിണിക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് മറ്റൊന്നിലും തന്നെ ഭാഗമാകാതിരുന്നത്. ടൈംസിന്റെ ഭാഗമായിട്ടായിരുന്നു ഇത്രയും കാലം പ്രവർത്തിച്ചത്. എന്നാൽ ഇപ്പോൾ ആ കരാർ അവസാനിച്ച മുറയ്ക്ക് പുതിയ പ്രൊജക്ടുകൾ ഏറ്റെടുക്കുവാൻ താനിപ്പോൾ സന്നദ്ധയാണെന്നും തയ്യാറാണെന്നും ആർക്കും ബന്ധപ്പെടാമെന്നുമാണ് Tarini അറിയിച്ചിരിക്കുന്നത്. അടുത്തിടെ ടീ വിത്ത് ടീ എന്ന പേരിൽ ഇൻസ്റ്റഗ്രാമിൽ ഒരു ബ്രോഡ്കാസ്റ്റ് ചാനൽ തുടങ്ങിയ വിശേഷവും Tarini പങ്കുവച്ചിരുന്നു. തന്റെ സൗന്ദര്യം, ഫാഷൻ, ഉൽപ്പന്നങ്ങൾ, സത്യസന്ധമായ അഭിപ്രായം, ദിവസേന നടക്കുന്ന കാര്യങ്ങൾ എന്നിവയും തനിക്ക് വരുന്ന മെസ്സേജുകൾക്ക് മറുപടിയും ഇതിലൂടെ നൽകുമെന്നാണ് അന്ന് Tarini അറിയിച്ചത്. വിവാഹിതയായ ശേഷം ഒരു വീട്ടമ്മയായി Tarini ഒതുങ്ങിക്കൂടിയെന്ന് ധരിച്ചവരുടെ തെറ്റിദ്ധാരണ കൂടി മാറ്റുന്നതാണ് താരകുടുംബത്തിലെ മരുമകളാ മരുമകളുടെ ഈ കുറിപ്പ്. അതേസമയം മുന്നോട്ടുള്ള യാത്രയ്ക്ക് നിരവധി പേർ ആശംസകളും ഏകുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.